ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം hey guys, welcome back to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി ആറ് പേരാണ്. അപ്പം ഒരു ആയിരം പേര് കഴിഞ്ഞപ്പോൾ തുടങ്ങി എല്ലാവരുടെയും സംശയമാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതായത് എൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് ഞാൻ സ്റ്റാറ്റസായിട്ടും സ്റ്റോറിയായിട്ടും ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ആൾക്കാർ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എൻ്റെ വാട്സപ്പിലും മെസ്സഞ്ചറിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ആ വരുമാനമൊക്കെ ആയി തുടങ്ങിയല്ലേ, എത്രയൊക്കെ കിട്ടുന്നുണ്ട് എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായിട്ടാണ് ഞാൻ ആക്റ്റീവായിട്ട് ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്, അതും ഷോർട്സ് മാത്രമായിട്ട്. അപ്പം കഴിഞ്ഞ ജാനുവരി മുതൽ ഞാൻ ജോബ്ലെസ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ജസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതാണ് ഷോർട്ട് വീഡിയോസ്. ഈ കുട്ടികളുടെ വീഡിയോസാണ് ഞാൻ കൂടുതലും ഇട്ട് തുടങ്ങി. കഴിഞ്ഞ ഒരു വർഷക്കാലം എന്ന് പറയുന്നത്, അതായത് പ്രഗ്നൻ്റ് ആയിരുന്നു, പിന്നെ സെപ്റ്റംബർ എൻഡിലായിരുന്നു ഡെലിവറി കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടിയുള്ള വീഡിയോസാണ്, കൊച്ചുങ്ങളെ കൊണ്ടുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുമായിരുന്നു. പക്ഷേ ഇടുമ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്നും വീഡിയോ ഒരുമിച്ചിടും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇടത്തില്ല, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്തൊന്നും എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ലോ ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പിള്ളേരെ കൊണ്ട് നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യലും എല്ലാം നമുക്ക് കഷ്ടപ്പാടാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ്, സമയം കിട്ടാറില്ലായിരുന്നു. ഇപ്പോഴും എൻ്റെ ഫോൺ ഫോൺ കുറേ ഒരുപാട് വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. കാരണം പിന്നെ എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല, അത് വലിയൊരു പ്രശ്നമാണ്. അതിൻ്റെ അകത്ത് സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ ഞാനിപ്പോൾ തന്നെ ഒരുപാട് വീഡിയോസ് എഡി ഡിലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചില ക്രൈറ്റീരിയകളുണ്ട് യൂട്യൂബ് ചാനലിൽ. അപ്പം മൂവായിരം വാച്ച് അവേഴ്സും അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ ആവും. അതല്ല, ഇവിടെ ഒരാൾ നോക്കിക്കൊണ്ടിരിപ്പുണ്ടേ.
ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഞാൻ എന്താണ് പറയുന്നതെന്ന്. അപ്പം അതായത് നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കംപ്ലീറ്റ് ചെയ്യേണ്ടത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സുമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും ടെൻ മില്യൺ ഷോർട്ട് വ്യൂസുമാണ് നമ്മൾ ആ ക്രൈറ്റീരിയയാണ് മീറ്റ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒന്ന് ഒന്നുണ്ട്. അതായത് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് അവേഴ്സും ഉണ്ടെങ്കിൽ ഹാഫ് മോണിറ്റൈസേഷൻ ആവും. അങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വാച്ച് അവേഴ്സേ ആയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നാലായിരം വാച്ച് അവേഴ്സാണ് വേണ്ടത്. അപ്പം ഞാൻ ലോങ് വീഡിയോസ് ഇടാറേ ഇല്ലായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഒന്നോ രണ്ടോ ലോങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഓൺ വോയിസ് ഒന്നും അല്ല കേട്ടോ അത്. അങ്ങനെ പക്ഷേ ഞാൻ ഒരുപാട് ഷോർട്സ് ഒരുപാട് ഇട്ടിട്ടിട്ടിട്ടാണ് എനിക്ക് ഇപ്പം സബ്സ്ക്രൈബേഴ്സ് കൂടിയത് തന്നെ. അപ്പം എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നമ്മൾ ചാനൽ തുടങ്ങി ഒരുപോലെ തന്നെ നമ്മളിപ്പം സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുന്നത് ഓടൊപ്പം തന്നെ നമ്മൾ വാച്ച് അവേഴ്സും കൂടെ കംപ്ലീറ്റ് ചെയ്യണം. ലോങ് വീഡിയോസ് ഇട്ടാൽ മാത്രമേ നമുക്ക് വാച്ച് അവേഴ്സ് കിട്ടത്തുള്ളൂ, അല്ലാതെ നമുക്ക് വാച്ച് അവേഴ്സ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ വല്ലപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരു ഷോ ലോങ് വീഡിയോ എങ്കിലും ഇട്ടാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കിട്ടത്തുള്ളൂ. അത് ഒരു വർഷം കൊണ്ടാണ് നാലായിരം വാച്ച് അവേഴ്സ് കിട്ടേണ്ടത്. അപ്പം ഞാനിപ്പോൾ സത്യം നമ്മുടെ ഓരോ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പം എന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത്, ഞാൻ ലോങ് വീഡിയോ ഇടാതെ ഷോർട്ട് മാത്രം ഇട്ടുകൊണ്ടിരുന്നപ്പം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി എന്നല്ലാതെ എനിക്ക് വേറെ ഒരു പ്രയോജനം കിട്ടിയില്ല. സബ്സ്ക്രൈബേഴ്സ് ആയിരം വേണം മോണിറ്റൈസേഷൻ ആവാനായിട്ട്, പക്ഷേ വാച്ച് അവേഴ്സും കൂടെ വേണം. വാച്ച് അവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അത് നാലായിരം വാച്ച് അവേഴ്സാണ് വേണ്ടത്. ആ നാലായിരം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോ ഇട്ടാൽ മാത്രമേ നമുക്ക് നാലായിരം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഷോർട്ട് മാത്രം ഇട്ടുകൊണ്ടിരുന്നത് കൊണ്ട് ഇപ്പം എനിക്ക് ആയിരം ആയിരത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ വാച്ച് അവേഴ്സ് ഇല്ല. ഷോർട്ട് ഇട്ടാലേ സബ്സ്ക്രൈബേഴ്സ് കൂടത്തുള്ളൂ. ആ ഒപ്പം തന്നെ ലോങ് വീഡിയോസും വേണം. അങ്ങനെ എന്തായാലും സബ്സ്ക്രൈബേഴ്സ് കൂടി. അപ്പം ഇനി വാച്ച് അവേഴ്സിന്റെ പുറകെ പോകണം. ഇത്രയും നാൾ സബ്സ്ക്രൈബേഴ്സിന്റെ പുറകെ ആയിരുന്നു, അപ്പം ഇനി വാച്ച് അവേഴ്സിന്റെ പുറകെ പോകണം. അപ്പം എനിക്ക് ലോങ് വീഡിയോസ് ഇടാത്തത് കൊണ്ടാണ് വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആവാത്തത്. വാച്ച് അവേഴ്സ് എനിക്കിപ്പം ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വാച്ച് അവേഴ്സേ ഉള്ളൂ മൊത്തത്തിൽ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക്. അത് എങ്ങനെയൊക്കെയോ രണ്ടോ മൂന്നോ വീഡിയോസ് ഓൺ വോയിസ് അല്ലാത്ത ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയ വ്യൂസാണത്, വാച്ച് അവേഴ്സാണത്. അപ്പം ഇനി ഇപ്പം അങ്ങോട്ടേക്ക് എന്തായാലും സബ്സ്ക്രൈബേഴ്സ് ആയി, ചാനൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോ ഇട്ടേ പറ്റൂ. അതുകൊണ്ട് ആണ് ഞാനിപ്പം ആഴ്ചയിൽ ഒരു ദിവസം ഒരു ലോങ് വീഡിയോ വെച്ച് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബിൻ്റെ ഈ ക്രൈറ്റീരിയകളൊന്നും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതായത് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ കൂടിയിട്ടുള്ളൂ, വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതെന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടെന്ന്. അപ്പം അവർക്കുള്ളൊരു മറുപടി ആയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇനിയും സമയം കിട്ടുന്നതനുസരിച്ച് നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. Thank you.